ഹലോ എവരിബഡി, ഞാൻ doctor Sindhu M S, Thiruvananthapuram P R S ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജനാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കീ ഹോൾ സർജറിയും ഓപ്പൺ സർജറിയും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഓരോന്നിൻ്റെയും അഡ്വാൻറ്റേജസുമാണ്. കീ ഹോൾ സർജറി എല്ലാവർക്കും അറിയാം, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ്. ചെറിയ ചെറിയ തുളകളിട്ടിട്ട് ചെറിയ ഇൻസ്ട്രുമെൻറ്റ്സ് ഉള്ളിലേക്ക് കടത്തി വയറിലുള്ള സർജറികൾ നമുക്ക് ചെയ്യാൻ പറ്റും. വയറ് തുറന്നൊരു പത്ത് സെൻറ്റിമീറ്റർ മുറിവുണ്ടാക്കി ചെയ്യുന്ന എല്ലാ സർജറികളും കീ ഹോളിലൂടെ നമുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ടെക്നോളജി ഇന്ന് അവൈലബിൾ ആണ്. Advantages of keyhole surgery എന്ന് പറയുമ്പോൾ മുറിവ് വളരെ ചെറുതാണ്, പേഷ്യൻറ്റിന് വളരെ കംഫർട്ടബിളാണ്, പെയിൻ കുറവായിരിക്കും, ഹോസ്പിറ്റൽ സ്റ്റേ വളരെ കുറവായിരിക്കും. സർജന് ഉള്ള അഡ്വാൻറ്റേജസ് എന്ന് വെച്ചാൽ വളരെ അത്യാധുനികമായ ഉപകരണങ്ങൾ ഉള്ളതിനാൽ തന്നെ നമുക്ക് ബ്ലീഡിങ് വളരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. വളരെ വളരെ ഫൈനായിട്ടുള്ള സർജറി പോലും കീ ഹോൾ വഴി ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതിൻ്റെ വേറൊരു അഡ്വാൻസ്ഡ് വേർഷനായ റോബോട്ടിക് സർജറി വരെ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഓപ്പൺ സർജറി ആകുമ്പോൾ വയറ് തുറന്ന് വയറിനുള്ളിൽ നമ്മൾ കൈ കടത്തി അല്ലെങ്കിൽ വലിയ ഇൻസ്ട്രുമെൻറ്റ്സ് കൈകൊണ്ടാണ് കൈകൊണ്ട് വയറിനകത്ത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിന് ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ പെയിൻ തന്നെയാണ് പ്രധാനം, ഹോസ്പിറ്റൽ സ്റ്റേ കൂടുതലാണ്. കീ ഹോൾ സർജറിക്ക് ചിലവ് കുറച്ച് കൂടുതലായിരിക്കാം, കാരണം അതിൻ്റെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപകരണങ്ങൾ വളരെ വില കൂടിയതാണ്. മിക്ക ഉപകരണങ്ങളും ഒറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്, പിന്നീട് അത് റീയൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഉപകരണങ്ങളുടെ വില കാരണം കൂടിയാണ് ഈ സർജറി കുറച്ച് എക്സ്പെൻസീവായിട്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ സർജറിയിൽ ചെയ്യുന്ന എല്ലാ സർജറിയും തന്നെ കീ ഹോൾ വഴി ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കാലത്ത് ക്യാൻസർ സർജറി വരെ കീ ഹോളിൽ ചെയ്യാറുണ്ട്. അത് നമുക്ക് പ്രത്യേകതരം ബാഗുകളിൽ ട്യൂമർ അകത്താക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്ന സംവിധാനമുണ്ട്. അപ്പോൾ കീ ഹോളാണോ ഓപ്പൺ സർജറി ആണോ നല്ലതെന്ന് ചോദിച്ചാൽ പേഷ്യൻറ്റിന് കീ ഹോൾ സർജറി തന്നെയാണ് നല്ലത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഡോക്ടറുടെ എക്സ്പെർട്ടൈസും ഉപകരണങ്ങളുടെ ലഭ്യതയുമാണ്. വിദഗ്ധരായ ഡോക്ടർമാർ ഉള്ള ഒരു ആശുപത്രിയിൽ പോയി കീ ഹോൾ സർജറി ചെയ്യുന്നത് പേഷ്യൻറ്റിന് വളരെ ഉപകാരപ്രദമായിരിക്കും. ഗൈനക്കോളജിസ്റ്റുകൾ കീ ഹോൾ സർജറി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു ജനറൽ ലാപ്രോസ്കോപ്പിക് സർജൻ്റെയും യൂറോളജിസ്റ്റിൻ്റെയും സഹായം വേണ്ടി വരാറുണ്ട്. അതിനാൽ തന്നെ ഇവയെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾ കീ ഹോൾ സർജറി ചെയ്യുന്നതാണ് ഉത്തമം.